മുത്തപ്പന്റെ പേരിൽ ട്രസ്റ്റ് രൂപീകരിച്ച് ധനസമാഹരണം നടത്തിവരുന്നയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഉത്തര മലബാർ ശ്രീ മുത്തപ്പൻ സേവാ സംഘം പ്രസിഡന്റ് പി.വി. രവീന്ദ്രൻ മടയനും സെക്രട്ടറി വിജീഷ് മടയനും മുഖ്യമന്ത്രിക്കും ദേവസ്വം വകുപ്പ് മന്ത്രിക്കും ഡിജിപിക്കും പരാതി നൽകിയെന്ന് ഉത്തര മലബാർ ശ്രീ മുത്തപ്പൻ സേവാ സംഘം ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കുന്നത്തൂർപ്പാടിയിലും പുരളിമലയിലും ആരാധിച്ചു വരുന്ന മുത്തപ്പനെ വികൃതമാക്കി ചിത്രീകരിച്ച് സി.എസ്. രമേശ് സ്വാമി മലപ്പുറം ചുങ്കത്തറയിൽ മുത്തപ്പൻകാവ് ഭഗവതി ടെമ്പിൾ ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ച് ഭക്തജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും ഇവർ ആരോപിച്ചു. മുത്തപ്പന്റെ കൊടുമുടി വെച്ച് കെട്ടിയാടിക്കുന്നുണ്ടെന്നും ട്രസ്റ്റിന്റെ പേരിൽ അനധികൃത ധനസമാഹരണം നടത്തിയതിന് രാജസ്ഥാൻ പോലീസ് രമേശ് സ്വാമിയുടെ പേരിൽ ചാർജ് ചെയ്ത കേസ് നിലവിലുണ്ടെന്നും ഇവർ പരാതിയിൽ പറയുന്നു. വിശ്വാസികളെ ചതിച്ച് ട്രസ്റ്റിന്റെ പേര് പറഞ്ഞ് കോടിക്കണക്കിന് രൂപയുടെ ധനസമാഹരണമാണ് നടത്തിയിട്ടുള്ളതെന്ന് അവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഈ മലപ്പുറം ചുങ്കത്തറ കേന്ദ്രീകരിച്ച് ഒരു രമേശ് സ്വാമി എന്ന ആൾ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ചിട്ടാണ് പല ധനസമാഹരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ അറിവ്. അതിന്റെ പേരിലാണ് നമ്മൾ ഭക്തന്മാരുടെ ഒരു കൂട്ടായ്മ മാത്രമല്ല, മുത്തപ്പന്റെ പ്രതിപുരുഷന്മാരായ തിരുവപ്പനേന്റെ പ്രതിപുരുഷൻ അതാണ് മടയൻ, ആചാരപ്പെട്ട മടയൻ. അപ്പോൾ മടയന്മാരും ആൾമടയന്മാരും കലശക്കാരന്മാരുടെയും നേതൃത്വത്തിൽ 2007-ൽ രൂപീകരിച്ച ഒരു സംഘടനയാണ് ഉത്തര മലബാർ മുത്തപ്പൻ സേവാ സംഘം എന്ന ഈ സംഘടന. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ അത്രക്കും ഞങ്ങൾക്ക് വ്യസനമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചത്. എന്തുകൊണ്ട് നിങ്ങൾ പ്രതികരിക്കുന്നില്ല? നിങ്ങളല്ലേ ആചാരപ്പെട്ട മടയന്മാർ, എല്ലാ പിന്നെ ആൾമടയന്മാർ, കലശക്കാരന്മാർ, നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? പ്രതികരിക്കാൻ ഇരിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ കുറച്ച് അതിന്റെ ഒരു ഡീറ്റെയിൽസ് പറഞ്ഞാൽ കിട്ടണമെന്നുകൊണ്ടാണ്. ദേവസ്വം മിനിസ്റ്റർക്ക് ചിലപ്പോൾ കണ്ണൂർ ജില്ലയെ പറ്റിയിട്ട് അറിവില്ലായിരിക്കാം. പക്ഷേ മുഖ്യമന്ത്രി നമ്മുടെ കണ്ണൂർ ജില്ലക്കാരനാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വീടിന്റെ പരിസരത്ത് തന്നെ മടപ്പുരകളും മറ്റുമുണ്ട്. അത് കൃത്യമായിട്ടൊന്ന് ഭക്തജനങ്ങളെ ബോധിപ്പിക്കാൻ സർക്കാർ തയ്യാറാണ്.
രമേശ് സ്വാമിക്ക് ഇന്റർനാഷണൽ തമിഴ് യൂണിവേഴ്സിറ്റി USA 2019-ൽ ഡോക്ടറേറ്റ് നൽകിയിട്ടുണ്ടെന്നതിനെക്കുറിച്ചും മറ്റ് ഡോക്ടറേറ്റുകൾ ലഭിച്ചു എന്നതിനെക്കുറിച്ചും ഡോക്ടർ എപിജെ അബ്ദുൽ കലാം അവാർഡ് ഉൾപ്പെടെ മൂന്ന് അന്തർദേശീയ അംഗീകാരങ്ങൾ ലഭിച്ചു എന്നതിനെക്കുറിച്ചും ആധികാരികമായി അന്വേഷണം നടത്തണമെന്നും നിവേദനത്തിൽ ഇവർ ആവശ്യപ്പെടുന്നു. വാർത്താസമ്മേളനത്തിൽ പ്രസിഡന്റ് സഹദേവൻ മടയൻ, വിനോദൻ ആൾമടയൻ, പവനൻ ആൾമടയൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.